Ladies and gentlemen, let's give a big round of applause and once again welcome to Tovino Thomas and our dear directors Akhil Paul and Anas Khan onto the stage along with our dear Vinay Rai. All right, so the fans are like going crazy for Tovi, I guess. Yes, നിങ്ങൾക്ക് എല്ലാവർക്കും സെൽഫി, നമ്മൾ സ്റ്റേജിൽ നിന്ന് ഒരു വലിയൊരു സെൽഫി എടുക്കുന്നുണ്ടാവും. No worries. All right, thank you very much. And Tovi, എനിക്ക് തോന്നുന്നു 2024 എന്ന് പറയുന്നത് tovino Thomas എന്ന അഭിനേതാവിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല വർഷമാണ് എന്ന് ഞാൻ പറഞ്ഞത് ശരിയാണോ?
എല്ലാ വർഷവും ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞിട്ടുള്ള എല്ലാ വർഷവും നല്ല വർഷമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം എനിക്ക് തോന്നുന്നു സിനിമയിൽ വന്നതിന് ശേഷം എല്ലാ വർഷവും എനിക്ക് ആസ് എൻ ആക്ടർ വളർച്ചയേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പുതിയ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്നോട് ആളുകൾ കൂടുതൽ കൂടുതൽ സ്നേഹം ഓരോ വർഷവും പോകുന്തോറും കൂടുതൽ സ്നേഹം കാണിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും ഒരേപോലെ എൻ്റെ ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ടല്ലോ, thank you, thank you bro. അപ്പോൾ അങ്ങനെ എല്ലാ വർഷവും എനിക്ക് ഒരേപോലെ പ്രിയപ്പെട്ടതാണ്. ഈ 2025 ആണ് ഞാൻ കുറച്ചും കൂടെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നത്. ഇപ്പോൾ ARM എന്നുള്ള സിനിമ, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ രണ്ട് സിനിമകൾ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഈ ഇപ്പൊ കഴിയാൻ പോകുന്ന ഈ 2024 എനിക്ക് വളരെയധികം സ്നേഹവും അപ്രിസിയേഷനും നേടിത്തന്നതാണ്. പ്രത്യേകിച്ച് ARM എന്നുള്ള സിനിമയിൽ എനിക്ക് 3 ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതിൽ ഒന്ന് പാളിപ്പോയാൽ തന്നെ എനിക്ക് ഭയങ്കര വിഷമമാവുമായിരുന്നു. പക്ഷെ അതെല്ലാം മൂന്നും ഒരുപോലെ സ്വീകരിക്കുകയും എൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമാക്കി ആ സിനിമ മാറ്റുകയും ചെയ്തത് പ്രേക്ഷകരാണ്. അതുകൊണ്ട് എനിക്ക് 2024 തീർച്ചയായിട്ടും സ്പെഷ്യലാണ്. 2025 അതേപോലെ തന്നെ സ്പെഷ്യൽ ആകും എന്നാണ് എൻ്റെ ഉള്ള പ്രതീക്ഷ. ഇനി സിനിമ കണ്ടിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് ഈ അവസരത്തിൽ പറയണം എന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ അഖിലിനെയും അനസിനെയും എനിക്ക് കുറേ കാലങ്ങളായിട്ട് അറിയാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ അഖിലിനെ എനിക്ക് 2014 സെവൻത്ത് ഡേ ചെയ്യുന്ന സമയം മുതൽ അറിയാം. ഇപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ ഈ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് കട്ടപ്പണിയിലാണ് അഖിൽ. കാര്യം നമ്മൾ ഇച്ചിരി അംബീഷ്യസ് ആയിട്ടുള്ള ഒരു സിനിമയാണ് നമ്മൾ തയ്യാറാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും പല പ്രശ്നങ്ങളുണ്ടാവും. കാര്യം നമ്മൾ മലയാളത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനൊരു സിനിമ ചിന്തിക്കുകയും അത് മേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല സിനിമയുടെ ഫൈനൽ മിക്സ് ഇന്നലെയാണ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ എനിക്ക് 8:15-ന് ഒരു മെസ്സേജ് അയച്ചേക്കാണ്. ഹോസ്പിറ്റൽ ബെഡിൽ ട്രിപ്പും കയറ്റിക്കൊണ്ട് കിടന്നിരുന്ന അഖിലാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും 12:30 ആയപ്പോഴത്തേക്കും തൃശ്ശൂർ എത്തി. ഞങ്ങൾ ഒരുമിച്ച് തൃശ്ശൂരത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇന്ന് രാവിലെ എനിക്ക് ആ ഫോട്ടോ അയച്ചിട്ട് അഖില് പറഞ്ഞത് വീണു എന്നാണ്. ഇത്രയും ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് പടത്തിന്റെ പരിപാടികൾ തീരുന്നതുവരെ വീഴില്ല എന്നുള്ളതാണ്. വീണെങ്കിലും ഞാൻ പറഞ്ഞു പരിപാടികൾ കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ചും കൂടെ പരിപാടിയുണ്ട്, റിലീസ് കഴിഞ്ഞിട്ട് വീഴാം എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് പിടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അതിന് എൻ്റെ ഒരു പ്രത്യേക സ്നേഹം ഞാൻ അഖിലിനോട് പറയുകയാണ് ഇവിടെ വെച്ച്. Thank you.
Thank you very much. Hats off to the entire team. And actually, ഇവർ കുറേ നേരമായിട്ട് നിങ്ങളോട് എല്ലാവരും ചെറിയൊരു ഇന്ററാക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. So I am pretty sure that കുറച്ച് പേർക്ക് ഒരു ക്വസ്റ്റ്യൻ റൗണ്ട് ഇവിടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. So quickly, we don't have much time, guys. We just got 5 questions. അപ്പോൾ ആർക്കെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ you can raise your hands up. We will definitely pass the mic to you. Yes, അവിടെ ഒരു കുട്ടി മൈക്കിന് വേണ്ടി കൈയാട്ടുന്നുണ്ട്. We can just pass the mic, please. മോളെ, ആ പേരൊന്ന് പറയണേ. Just let me know your name.
Hi, എൻ്റെ പേര് വിവിധ എന്നാണ്. എൻ്റെ വീട് കോട്ടയത്താണ്.
Hello, hi.
അപ്പൊ ഇന്ന് കോട്ടയത്ത് വരുന്ന lulu ല് വരും എന്ന് അറിഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഇവിടെയാണ്. എനിക്ക് അവിടെ വന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് വരാൻ പറ്റത്തില്ല. അപ്പൊ എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറെ പേര് പറഞ്ഞു നിനക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് ഇരുന്നപ്പോ പെട്ടെന്ന് സ്റ്റോറിയിൽ കണ്ടത് ഇവിടെ വരുന്നുണ്ടെന്ന്. അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. നീ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് എന്നെ പറയേണ്ടത് അറിയത്തില്ല.
ഒരുപാട് സന്തോഷം വന്നതിൽ. അതിൻ്റെ ഞങ്ങൾ ആക്ച്വലി ഇന്നലെ രാത്രിയാണ് ഞാനും അറിയുന്നത് കോട്ടയത്ത് lulumall ഇൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു പരിപാടി നടത്താനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാരണം മറ്റൊന്നുമല്ല, കോട്ടയത്തുള്ള ആൾക്കാരുടെ സ്നേഹം കൊണ്ട് തന്നെയാണ്, അതൊരിക്കലും അവരുടെ തെറ്റുകൊണ്ടല്ല. കഴിഞ്ഞ ദിവസം ബേസിൽ അവിടെ കോട്ടയത്ത് lulumall ഇൽ വെറുതെ ഷോപ്പിങ്ങിന് പോയപ്പോൾ തന്നെ അവിടെ ഇച്ചിരി തിരക്കൊക്കെ കൂടി. അത് അപ്പൊ അങ്ങനെ തിരക്കൊക്കെ കൂടുമ്പോൾ നമുക്ക് സിനിമ പ്രൊമോട്ട് ചെയ്യണം എന്നേ ഉള്ളൂ. അതിൽ നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അത് പ്രൊമോട്ട് ചെയ്ത് പോകണം എന്നേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പൊ തല്ലുമാലയ്ക്ക് പോയ സമയത്താണെങ്കിലും അവിടുത്തെ ഹൈലൈറ്റ് മാളില് ഭയങ്കര തിരക്കായിട്ട് ഞങ്ങൾക്ക് പരിപാടി നടത്താൻ പറ്റാതെ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്ന അവിടെ ആരുടെയെങ്കിലും ഒരു ചെറുവിരലിന്റെ നഖത്തിനൊരു പരിക്ക് പറ്റിയാൽ പോലും അത് എൻ്റെ ലൈഫ് ലോങ് എനിക്ക് ട്രോമയായിരിക്കും. അപ്പോൾ അത് കോട്ടയത്തും നമുക്ക് നേരത്തെ ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. ഇപ്പൊ ഇന്നലെ രാത്രി അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി, പോലീസിന്റെ ഭാഗത്തുനിന്നും അവിടെ അങ്ങനെ ഒരു ക്രൗഡ് ഉണ്ടാവരുത്, ചിലപ്പോ ഔട്ട് ഓഫ് കൺട്രോൾ പോയേക്കാം എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് നമുക്കത് മാറ്റി ഇവിടേക്ക് മാറ്റേണ്ടി വന്നത്. ഇമ്മീഡിയറ്റ്ലി തന്നെ lulu വിന്റെ Lulu അവർ തന്നെയാണ് അവിടെ നിന്ന് മാറ്റി നമുക്ക് ഇങ്ങോട്ട് മാറ്റാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. വളരെ ഷോർട്ട് നോട്ടീസിലാണെങ്കിലും ഇത്ര എഫേർട്ട് എടുത്ത് ഇവിടെ വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോട്, ഒരുപാട് സന്തോഷമുണ്ട്.
ചേട്ടാ, എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മളിപ്പോൾ ജനുവരിയിൽ 2-ന് നമ്മുടെ identity എന്ന് പറയുന്ന മൂവി റിലീസാണ്. അപ്പോൾ ഇപ്പോൾ ടൊവിയുടെ identity വെച്ചിട്ട് tovino 2.0 എന്നൊക്കെ പറഞ്ഞ വീഡിയോസ് വൈറലാകുന്നുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, കണ്ടു കാണും.
ഏത് കേട്ടില്ല, കേട്ടില്ല, ഒന്നുകൂടെ പറയും.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ tovino 2.0 എന്ന് പറഞ്ഞ വീഡിയോസ് ഒക്കെ വൈറലാകുന്നുണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഏത് വീഡിയോസ് ആണ്? 2.0 എന്നുള്ള അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവുന്നത് കൊണ്ടാണ് നമ്മളെ പറ്റിയിട്ട് ആൾക്കാർ നല്ല കാര്യങ്ങൾ പറയുകയും നമ്മളെ പറ്റിയിട്ടൊക്കെ ഡിസ്കഷൻസ് ഉണ്ടാവുകയും ചെയ്യുന്നത്. അത് ഒരു സാധാരണ മനുഷ്യൻ, സാധാരണ ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം സ്നേഹം കിട്ടിയാലും നമുക്കൊന്നും മതിയാവില്ല. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ സൂപ്പർമാൻ ആവണം എന്ന് ആഗ്രഹിച്ചത് അത് പറക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, സൂപ്പർമാനെ എല്ലാവർക്കും ഇഷ്ടമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അതിന് പറ്റിയില്ല, അതിന് പറ്റൂലല്ലോ, സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഇല്ല, സൂപ്പർമാൻ ഒന്നും ആവാൻ പറ്റില്ല. പക്ഷെ സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയ അന്ന് മുതൽ, അല്ലെങ്കിൽ നമ്മളെയൊക്കെ ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയ അന്ന് മുതൽ വളരെ എന്താ പറയാ സന്തോഷം തരുന്ന അൺകണ്ടീഷണൽ ലവ് അത് അബണ്ടന്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭയങ്കരമായിട്ടുള്ള സന്തോഷമുള്ള കാര്യമാണ്. അതിന് നമുക്ക് തിരിച്ച് ഓരോരുത്തർക്കും തരാൻ പറ്റുന്നത് എന്ന് പറയുന്നത് എൻ്റെ ഭാഗത്ത് നിന്ന് ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം ഉണ്ടായിരിക്കും നല്ല നല്ല സിനിമകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാനായിട്ട്. ഓരോരുത്തരോടും എനിക്ക് ചെയ്യാൻ പറ്റുന്ന, തിരിച്ച് റിട്ടേൺ എനിക്ക് തരാൻ പറ്റുന്നത് എൻ്റെ സ്നേഹമാണ് ഞാൻ സിനിമകളിലൂടെ നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്.
Well, thank you very much, Tovi. We only have one more question, okay? അധികം ബുദ്ധിമുട്ടിക്കില്ല. ഒരു ക്വസ്റ്റനും കൂടി അവിടെ ആർക്കോ ചോദിക്കാനുണ്ട്. So we can just pass the mic. Yes, അല്ലല്ല, അവിടെ മൈക്ക് ഉണ്ട്. ഓക്കെ, പേരൊന്ന് പറയാമോളെ?
എൻ്റെ പേര് ഉണ്ണിമായ എന്നായിരുന്നു സർ.
Hello Unnimaya.
ആ, Hi sir.
Hello Unnimaya.
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ എക്സൈറ്റഡ് ആണ് സർ എല്ലാവരെയും കണ്ടതിന്. എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞത്, സാർ ഒരുപാട് ഹീറോയിൻസുമായിട്ട് ഒരുപാട് മൂവീസ് ചെയ്തിട്ടുണ്ട്. സോ തൃഷ മാമുമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ഞാൻ പലതരം സിനിമകൾ ചെയ്തിട്ടുണ്ട്, പല ആളുകളോട് വർക്ക് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒരുപോലെ ഞാൻ ഓർക്കുന്ന, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഓർമ്മകളാണ്. ഈ സിനിമയിലാണെങ്കിലും ഇപ്പൊ വിനയ് സാറാണെങ്കിലും തൃഷ മാം ആണെങ്കിലും അവര് മറ്റ് ഇൻഡസ്ട്രികളിൽ തിരക്കിട്ട് അഭിനയിക്കുന്ന ആൾക്കാർ ഈ സിനിമയുടെ സ്ക്രിപ്റ്റിൽ ആകൃഷ്ടരായിട്ടാണ് അവര് ഈ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ സിനിമയിലെ ഏറ്റവും കൂടുതൽ സീനുകളുള്ളതും ഇവർ രണ്ടുപേരുടെയും കൂടെയാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ നമ്മൾ മലയാളത്തിൽ താരതമ്യേന ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്. പല ഇപ്പൊ ഒരു എക്സ്ട്രാ വാഗൻസിയുടെ ഒക്കെ അങ്ങനത്തെ ഒപ്പുലൻസിന്റെ ഒക്കെ കാര്യത്തിൽ നോക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ചെറിയ ഇൻഡസ്ട്രിയാണ്. പക്ഷെ ഇവർക്ക് മറ്റ് ഇൻഡസ്ട്രികളിൽ അങ്ങനെ വളരെ ഗംഭീരമായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് നമ്മളുടെ കൂടെ, കാര്യം ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ഇങ്ങനത്തെ ഒരു സിനിമ, ഇത്ര അംബീഷ്യസ് ആയിട്ട് സിനിമ അച്ചീവ് ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, പല കാര്യങ്ങളിലും ഓവർ കോമ്പൻസേറ്റ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ചെയ്ത് തൃഷ മാം ആണെങ്കിലും വിനയ് സാറാണെങ്കിലും നമ്മുടെ കൂടെ നിന്നു. അതിന്റെ റിസൾട്ടാണ് ഈ സിനിമ ഇപ്പോൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്, ഈ ജാനുവരി 2-ാം തീയതി പുറത്തേക്ക് ഇറങ്ങുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കഴിഞ്ഞ ക്രിസ്മസ് ഐഡന്റിറ്റിയുടെ സെറ്റിലായിരുന്നു. ഇത്തവണ ഇനിയിപ്പോ ന്യൂ ഇയറിന് നമുക്ക് അതുപോലെ തന്നെ ഈ വർഷത്തെ ന്യൂ ഇയറിൽ ഏറ്റവും വലിയ വിശേഷവും ഇതാണ്. മിക്കവാറും റിലീസിനോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ റിലീസിന് ശേഷം പ്രൊമോഷൻസിന്റെ ഭാഗമായിട്ട് തൃഷ മാം കൂടെ ഉണ്ടായിരിക്കും. Okay.
Thank you very much. And നമ്മുടെ അഖിൽ സാറിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഒന്നുമില്ല, ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഈ സിനിമയുടെ ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ പറയപ്പെടേണ്ട കുറച്ച് പേരുകളുണ്ട്. ടൊവിയും വിനയ് സാറും തൃഷ മാമും അതുപോലെ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സും ഈ സിനിമയിൽ വർക്ക് ചെയ്ത് എന്നതുപോലെ തന്നെ ഇതിന് പിന്നിൽ വർക്ക് ചെയ്ത അഖിൽ ജോർജ് DOP, ഈ സിനിമയുടെ editor Chaman, Jakes Bejoy music director, production designer Anees Nadodi, action director Yannick Ben, Phoenix Prabhu, അങ്ങനെ ഒരു സെറ്റ് ഓഫ് ടെക്നീഷ്യൻസിന്റെ ഒരുപാട് വർഷത്തെ, ഓൾമോസ്റ്റ് ഒരു വർഷത്തോളം ഈ സിനിമയുടെ കൂടെ നടത്തിയ ഷൂട്ടിങ്ങിന്റെ യാത്രയും അതിനു മുമ്പുള്ള പ്രീ പ്രൊഡക്ഷൻ കാലഘട്ടവും ഒക്കെ ഉള്ള ഒരു എഫേർട്ടിന്റെയും അവരുടെ എല്ലാവരുടെയും ടാലന്റിന്റെയും ഡിസ്പ്ലേ ആണ് identity. സോ അവരെല്ലാവരെയും ഒരുപാട് നന്ദിയോടെ ഡയറക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കി ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ സിനിമ എന്ന് പറഞ്ഞ ഇത്ര വലിയൊരു വിഷൻ എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ ടോവിക്കും വിനയ് സാറിനും ഞങ്ങൾക്കും ഈ ടെക്നീഷ്യൻസിനും ഒക്കെ ഒരുമിച്ച് നിന്ന് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ അത്ര ശക്തമായ ഒരു പ്രൊഡക്ഷന്റെയും ബാക്കി സപ്പോർട്ടും ഉണ്ടായേ പറ്റൂ. അത് ഈ സിനിമയ്ക്ക് രാഗം മൂവീസിന്റെ രാജു മില്ലത്തും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഡോക്ടർ CJ Roy സാറുമാണ്. അതുപോലെ ഈ സിനിമ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം ഇന്ത്യയിലുടനീളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഡ്രീം ബിഗ് സുജിത്തേട്ടൻ, ശ്രീഗോകുലം മൂവീസ്, എല്ലാവർക്കും ഈ സിനിമ 2-ാം തീയതി ഇറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഏവരെയും ജനുവരി 2-ന് identity കാണാൻ തിയേറ്ററിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.
Thank you very much. And എനിക്ക് തോന്നുന്നു ടൊവിയുടെ ഭയങ്കര ഒരു ഡൈ ഹാർഡ് ഫാൻ ഇവിടെ ഒരു ചെറിയൊരു പ്രസന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം വരച്ചൊരു പിക്ചർ ടൊവിക്ക് ഹാൻഡ് ഓവർ ചെയ്യണം എന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. So I think it's time to call him on to the stage. That is a very cute picture actually. So അദ്ദേഹത്തെ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യാം. All right, yes. What's your name? What's your name?
Jayasurya.
Jayasurya. Okay, Jayasurya നമ്മുടെ പ്രിയപ്പെട്ട ഒരു cute picture വരച്ചിട്ടുണ്ട്, including his family members. And I think it's super amazing. Thank you.
ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് ഒന്ന് സ്റ്റേജിൽ വന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഈ ആളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന്റെ പേരറിയാമോ? മിസ്റ്റർ അൺലക്കി ഗൈ എന്ന്. എന്തോന്നടേ? അല്ല, ഇത്രയും കഴിവുള്ള ഒരാള് ഒരിക്കലും സ്വയം അൺലക്കി ഗൈ എന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
I think you are the luckiest. Definitely, I think now he will take it on. Yes. Thank you very much, Jayasurya. It was our pleasure. Well, I hope you liked it. It's amazing, isn't it? Including you have all the family over there. Well, thank you very much, guys. Now I'm requesting Tovino and both of you please take your seat, and I'm requesting you to stay back, please. അടുത്തത് ഞാൻ ഈ വേദിയിലേക്ക് വിളിക്കാൻ പോകുന്ന ആ മനോഹരമായ മോസ്റ്റ് ടാലന്റഡ് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് വന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളുടെ എല്ലാം ഒരു ഭാഗമായിരുന്നു അദ്ദേഹം. വില്ലനായിട്ടാണെങ്കിലും നായകനായിട്ടാണെങ്കിലും നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു, ladies and gentlemen, can we just give a big, big shout out and let's welcome the one and only Vinay Rai onto the stage, everybody. Put your hands together for that. We really have to make some noise, everyone. Come on. First of all, welcome to Kerala. Welcome to Cochin.
Thank you.
I hope you all are doing amazing.
Thank you.
Yes, so Identity is going to hit the screen 2025. So I think this is going to be the first release of 2025, basically. I hope so. And what do you want to tell our audience?
Go watch our movie. So எல்லாருக்கும் ஃபர்ஸ்ட் நான் புது வருஷ ஆசம்சைகள் விஷ் பண்ண போறேன். <laughs> So
Wow.
that was taught to me by Tovi, Akhil and Anas. But thank you. Have a happy new year. We start off this year with Identity releasing on January 2nd. போயிட்டு பாருங்க. We've had a cracking movie with action, love, betrayal, trust, car chases, fights in airplanes, something new in Indian cinema. So for you, I hope it's going to be a great movie. Thank you so much. Hope you enjoy it. Thank you.
Thank you very much. But you have been doing that villain roles in the super big budget movies, and we would love to know what is that most, that thing that you choose in Identity. What was that hooking point for you that you came to Kerala and you wanted to work with these amazing people over here?
So Akhil came to Chennai. Akhil Chennai வந்து எனக்கு ஸ்டோரி சொன்னாங்க. நான் அந்த டைம் வரைக்கும் நான் டோவின் மீட் பண்ணல. ஸ்டோரி சொல்லிட்ட உடனே நான் டோவிக்கு ஃபோன் அடிச்சுட்டு நான் சொன்னேன், என்ன இருந்தாலும் இந்த படம் பண்ணுறேன். So it is truly a big budget movie and I'm happy with it. And the team, Akhil, Anas, Chaman Chacko, Akhil George, Jakes Bejoy, the technical team has been spectacular. And as you can see, it's lovely to watch on screen. So hope you can enjoy it.
That's amazing. Well, I really want to ask you one last question. You said, you just called up Tovi and said, we are going to do this movie. So could you share anything, that any experience with Tovino Thomas that which stuck in your mind?
I can't share too many experiences because it was too funny. It was too much fun on the sets. In fact, Tovi, Akhil, Anas and me, we enjoyed ourselves from the go. Always playing pranks on the set, having a blast. So I got to see Thrissur for the first time. So that was lovely.
That's amazing.
Thank you.
Thank you very much, sir. Thank you.
Thank you so much. Thank you.
Well, I'm requesting you to stay back and I'm requesting three of you, please join. Ladies and